ടർബോയിലെ ജോസേട്ടൻ ജോസേട്ടായിയാണ്, ജോസേട്ടായി. അപ്പൊ ജോസേട്ടായി നിങ്ങൾ സ്നേഹപുരസ്സരം സ്വീകരിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് കുടുംബ ചിത്രമാണോ, ഒരു ആക്ഷൻ സിനിമയാണോ, കോമഡി സിനിമയാണോ, റൊമാൻറ്റിക് സിനിമയാണോ, അല്ലെങ്കിൽ ലോ ക്ലാസ് ആണോ, ഹൈ ക്ലാസ് ആണോ, മാസ് ആണോ, ക്ലാസ് ആണോ എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഈ സിനിമ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ടർബോയുടെ ലോഞ്ചും നമ്മൾ ദുബായിൽ തന്നെയാണ് നടത്തുന്നത്. ദുബായ് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ദുബായ് ഒരു അന്യനാടല്ല, നമ്മുടെ നാട് തന്നെയാണ്. നമ്മൾ നമ്മുടെ നാട്ടുകാരും നമ്മളോട് സ്നേഹമുള്ളവരുമാണ് ഈ നാട്ടിലുള്ളവർ. സ്വാഭാവികമായിട്ടും ദുബായ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സെക്കൻഡ് ഹോമാണ്, രണ്ടാമത്തെ വീടാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുള്ളതുപോലെ ഇവിടെ തന്നെ ഇത്രയും ആളുകൾ, മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ബന്ധുഗ്രഹത്തിൽ വരുന്നത് പോലെ അതിനപ്പുറത്തേക്ക് ഒരു സ്വന്തം ഗ്രഹത്തിൽ വരുന്ന ഫീലിംഗാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ദുബായി തന്നെ വെച്ച് നടത്തുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നടത്തുന്നു. നമ്മുടെ പുതിയ പടമാണ്, mammootty കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് നാല് പടങ്ങളും ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ നന്നാക്കാനും സാധിച്ചു. അത് നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്. ഇത് അഞ്ചാമത്തെ പടമാണ്. ഇതുവരെയുള്ള പടങ്ങളെക്കാൾ കുറച്ച് വലിയ സിനിമയാണ് ഇത്. നിങ്ങളെ വിശ്വസിച്ച് തന്നെയാണ് നിങ്ങൾ കഴിഞ്ഞ നാല് പടങ്ങളും നിർമ്മിച്ചതും റിലീസ് ചെയ്യുന്നതും. ഈ സിനിമയും നിങ്ങളെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സ്നേഹവും ഈ സിനിമയോടുണ്ടാവണം. ടർബോയിലെ ജോസേട്ടൻ ജോസേട്ടായിയാണ്, ജോസേട്ടായി. അപ്പൊ ജോസേട്ടായി നിങ്ങൾ സ്നേഹപുരസ്സരം സ്വീകരിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് കുടുംബ ചിത്രമാണോ, ഒരു ആക്ഷൻ സിനിമയാണോ, കോമഡി സിനിമയാണോ, റൊമാൻറ്റിക് സിനിമയാണോ, അല്ലെങ്കിൽ ലോ ക്ലാസ് ആണോ, ഹൈ ക്ലാസ് ആണോ, മാസ് ആണോ, ക്ലാസ് ആണോ എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഈ സിനിമ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ക്ലാസും മാസും ഫാമിലിയും യൂത്തും ഒന്നുമല്ല, എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും കൂടിയുള്ള സിനിമയാണ്. അപ്പൊ ജോസേട്ടായിയെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക. ഞങ്ങളുടെ ട്രെയിലർ ലോഞ്ചാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ട്രെയിലർ ലോഞ്ച് ചെയ്യും. അതുവരെ മിഥുന് ഞാൻ മൈക്ക് കൈമാറി.
Thank you, Mammookka. Now let me welcome Midhun Manuel Thomas, everyone. Mithun Manuel. ശരി.
എല്ലാവർക്കും നമസ്കാരം. ഒരു turbo ചാർജ്ഡ് സായന്തനത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. മെയ് 23-ന് പടമിറങ്ങുകയാണ്. ജോസിനെ കാണാൻ, ജോസ് അച്ചായനെ കാണാൻ എല്ലാവരും തിയേറ്ററിൽ എത്തണം. അതിന് ചെറിയൊരു സാമ്പിൾ നമ്മുടെ സ്ക്രീനിലൂടെ വരുന്നതാണ്. ഇതുവരെ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച, മലയാള സിനിമയെ പ്രോത്സാഹിപ്പിച്ച, തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്ന ദുബായിലെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി അർപ്പിച്ചുകൊണ്ട്, ഞങ്ങളെ കാണാനെത്തിയതിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട്, turbo ഈവനിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
Thank you, thank you. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ ഇത്രയും ഗംഭീര ചിത്രങ്ങൾ നൽകിയിട്ടുള്ള Show your love for Raj B Shetty, everyone. Raj B Shetty.
ನಮಸ್ಕಾರ ಎಲ್ಲರಿಗೂ. ಸೊ ഇതെന്റെ ആദ്യത്തെ മലയാളം cinema. So I have done films in Kannada and I am a director as well, and I really feel happy to share screen with Mammootty sir, and thanks for this opportunity to Mammootty company and Vysakh as well. ಮತ್ತೆ ಕನ್ನಡದವರು ತುಳು ತಗುಲೇರ್ಲ ಇತ್ತೆರಡ ಮಾತ್ರ ನಮಸ್ಕಾರ. Thank you.
നമ്മുടെ ഇവിടെ കൂടുതലൊരു പ്രവാസിയായിട്ടുള്ള ഒരു നടൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്, അനുര. അത്രയും കൊണ്ട് രണ്ടു വാക്ക് പറയിക്കാതെ പോകാൻ പറ്റില്ല.
Good evening, Dubai. നമുക്കറിയാം, മമ്മൂക്ക എന്ന് പറയുന്നത് നമ്മളൊരാളാണ്. ദുബായ്ക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട മെഗാസ്റ്റാറാണ് മമ്മൂക്ക. മമ്മൂക്കയോടൊപ്പം നിങ്ങളോടൊപ്പം ഈ വേദിയിൽ പങ്കെടുക്കുവാൻ സാധിച്ച എന്റെ ഏറ്റവും വലിയ ജീവിതത്തെ ഏറ്റവും വലിയ അഭിമാന നിമിഷമായിട്ട് ഞാൻ കരുതുകയാണ്. ഉറപ്പായിട്ടും turbo ദുബായിൽ പ്രകമ്പനം കൊള്ളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ന് കാണാൻ പോകുന്ന ട്രെയിലറും അതിനുള്ള തുടക്കമായിരിക്കും. എല്ലാവരും കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം ഈ സിനിമ കണ്ട് വൻ വിജയമാക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you, thank you Anura, thank you,
Good evening, everyone. ഞാൻ വലിയ സ്പീച്ചൊന്നും ആക്കുന്നില്ല. ഞങ്ങളുടെ turbo പ്രോജക്റ്റിന് ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. It's the first time something other than posters are going to come out, so hopefully it'll be good. Thank you all for coming here. Thank you all. It's so nice to see you all. Thank you so much.
thank you, thank you Anjana. Samad, of course Samad man of few words. എന്നാലും എല്ലാവരും ഒരു welcome പറഞ്ഞിട്ട്.
ഞങ്ങൾ മുന്നേ പറഞ്ഞ പോലെ വൈകി വരുന്നോ നേരത്തെ വരുന്നോ എന്നതല്ല, വരുന്നത് ആരാണ് എന്നതാണ്. തൂക്കിയിരിക്കോ ഒരു ഡൗട്ടും ഇല്ല. Thank you.